നമസ്കാരം. എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാട് കേസിൽ CMRLന് ഒരു തരത്തിലുള്ള സേവനവും നൽകിയിട്ടില്ലെന്ന് എക്സാലോജിക് ഉടമയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ വിജയൻ മൊഴി നൽകിയതായി SFIയുടെ റിപ്പോർട്ട്. ചെന്നൈ ഓഫീസിൽ ചോദ്യം ചെയ്തപ്പോൾ വീണ ഇത്തരത്തിൽ മൊഴി നൽകിയെന്നാണ് റിപ്പോർട്ടിലുള്ളത്. വീണയ്ക്ക് പുറമെ എക്സാലോജിക് ഉദ്യോഗസ്ഥരും CMRL IT വിഭാഗം മേധാവിയും ഇത് സമ്മതിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക്കിന്റെ മുഖ്യ വരുമാനം CMRL നിന്നാണെന്നും SFIO കണ്ടെത്തി. CMRL നിന്ന് വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് 8 ലക്ഷം രൂപയാണ്. സേവനങ്ങൾക്ക് 3 ലക്ഷം രൂപയാണ് നൽകിയത്. ഇതിനു പുറമെ വീണയെ CMRL IT marketing കൺസൾട്ടന്റായും നിയമിക്കുകയും 5 ലക്ഷം രൂപ നൽകുകയും ചെയ്തിരുന്നുവെന്നും SFIO റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എക്സാലോജിക്കിന്റെ ഏറ്റവും വലിയ ഇടപാടുകാർ CMRL ആയിരുന്നുവെന്നും പ്രധാന വരുമാന സ്രോതസ് ഇത് മാത്രമായിരുന്നുവെന്നും സാമ്പത്തിക രേഖകൾ വ്യക്തമാക്കുന്നതായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. വീണയും CMRL MD Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് CMRL നിന്ന് 2.78 കോടി രൂപ തട്ടിയെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. SFIO റിപ്പോർട്ടിലെ 11-ാം പ്രതിയാണ് വീണ. CMRLന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വായ്പയായി 50 ലക്ഷം രൂപ വാങ്ങിയെന്നും ഇത് തിരിച്ചടച്ചത് CMRL നിന്നും പ്രതിമാസം കിട്ടിയ പണം ഉപയോഗിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. SFIO റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ പുതുതായി കേസ് നൽകുന്നത് സംബന്ധിച്ച് ആലോചനയിലാണെന്ന് കേസിലെ പരാതിക്കാരനായ BJP നേതാവ് ഷോൺ ജോർജ്. എന്നാൽ CMRL നിന്നും പണം കൈപ്പറ്റിയെന്ന് SFIO ഓഫീസിൽ താൻ മൊഴി നൽകിയെന്ന വാർത്തകൾ തള്ളി മുഖ്യമന്ത്രിയുടെ മകൾ പിണറായി വിജയൻ. ഇപ്പോൾ നടക്കുന്ന പ്രചാരണം വസ്തുത വിരുദ്ധമാണെന്നാണ് വീണ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്.